അതായത്
ഞാൻ സംസാരിച്ചു. ഞാൻ സംസാരിച്ചു തുടങ്ങിയല്ലോ. ഞാൻ സംസാരിക്കട്ടെ.
അടക്ക് വെയിറ്റ് വെയിറ്റ് ചെയ്യല്ലേ.
ഞാനൊരു ഇൻട്രഡക്ഷൻ കൊടുക്കട്ടെ
ഇജ്ജ്
കാര്യം നമുക്ക്
അതന്നെ, നിങ്ങൾ രണ്ടുപേരും, ഇവർ രണ്ടുപേരോട്
വെയിറ്റ് ചെയ്യല്ലേ. കാര്യം ഞാൻ
കാര്യം പറയല്ലേ?
പറഞ്ഞത്.
ഇവരല്ല പ്രശ്നം, ഇവരല്ലല്ലോ പ്രശ്നം,
സാറേ, വണ്ടിയിലോട്ട് കയറിക്കോ.
നിക്കേ,
ഞാനും നിങ്ങളല്ല പ്രശ്നം, ഞാൻ നിങ്ങളല്ല പ്രശ്നം.
പറയട്ടെ, ഇവർ തമ്മിലല്ലേ പ്രശ്നം?
ഇവര് തമ്മിലാണോ പ്രശ്നം?
ആണ്, ഞാനൊരു ഇൻട്രഡക്ഷൻ കൊടുക്കട്ടെ.
നിങ്ങൾക്ക് പ്രശ്നം തീർക്കണോ?
ഞാനൊരു ഇൻട്രഡക്ഷൻ കൊടുക്കട്ടെ.
അയാള് പറയാനുള്ളത് അയാള് പറയട്ടെ.
നിങ്ങൾക്ക് പ്രശ്നം തീർക്കണം. ഇവിടെ വെച്ച് സൗദി അറേബ്യ പ്രശ്നം തീർക്കണം.
എനിക്ക് പ്രശ്നം തീർക്കണമെന്നൊന്നുമില്ല.
ആ, എന്താ വേണ്ടത്?
നിങ്ങൾ പാണക്കാടിനെതിരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരുത്തണം, അത് തിരുത്തണം.
ഞാൻ ഉസ്താദും ഇവനും തമ്മിലുള്ള ചർച്ചയാണ്.
പാണക്കാടിനെതിരെ പറഞ്ഞു ആരാ പറഞ്ഞത്?
അനക്കെന്താ വേണ്ടത്?
ആ, എന്താ
അനക്കെന്താ വേണ്ടത്?
നിങ്ങൾ
അനക്കെന്താ വേണ്ടത്?
നിങ്ങൾ പറഞ്ഞില്ലേ?
അനക്കെന്താ വേണ്ടത്?
പാണക്കാടിനെതിരെ നിങ്ങൾ പറഞ്ഞിട്ടില്ലേ?
ഇജ്ജ് പറഞ്ഞില്ലേ ഒരു ഉമ്മാന്റെ ഏത് ഉമ്മാന്റെ മോനെ പറഞ്ഞില്ലേ?
ഇവിടെ വെച്ച് സൗദി അറേബ്യ വെച്ച് തെളിയിക്ക്. ആ കുട്ടികളാണെങ്കിൽ
ഇജ്ജ് പറഞ്ഞിട്ടില്ലേ?
ഇതൊക്കെ ഞാൻ കാര്യം പറയാം,
ആ ആ ആ
ആ, പറയ്.
ഞാൻ ഓനും സംസാരിക്കാനാണ് അങ്ങോട്ട് ചെല്ലാൻ
ആ, നിങ്ങൾ
ആ, എന്നാ പറയ്.
പറഞ്ഞത്.
പറഞ്ഞോളി, പറഞ്ഞോളി,
എന്നാ
നിങ്ങൾ വേറെ ആളെ കടത്തിയത്
പറഞ്ഞോളി.
നീ പറയ്.
മിണ്ടാൻ പാടില്ല.
ആ
അണ്ണാ, നീ മാറിക്ക.
അനക്ക് പറയാനുള്ളത് പറ.
ഈ എന്തിനാ
ആ
നിങ്ങളായിട്ട് സംസാരിക്കും.
തുള്ളുന്നത്?
അനക്ക് പറയാനുള്ളത്
ആ, പറ പറ പറ
അവിടെ നിങ്ങൾ മാറി, മാറി.
ആ പറയാനുള്ളത് പറ. ആ, പറയാനുള്ളത് പറ.
പറയല്ലേ, പറ.
അതായത് ഇവിടെ
ആ, മോലിയാരാ പറയില്ല, പറ.
സാറേ, നിങ്ങളായിട്ട് സംസാരിക്കും. നിങ്ങൾ മിണ്ടരുതേ, നമ്മളാരും മിണ്ടത്തില്ല,
ആ ആ, നമ്മൾ മിണ്ടില്ല.
ആ,
ഓൻ പറ.
നമ്മളാരും മിണ്ടത്തില്ല.
മോലിയാരാ പറയില്ല,
സംസാരിക്കുക,
ആ, ഓൻ പറ.
മൂല്യര്
നിങ്ങൾ സംസാരിക്കുക.
ആ,
മോലിയാരാ ഞാൻ പറയില്ല. എന്റെ തൊള്ളല്ലേ പറയില്ല, പറയും.
അടക്കടക്ക്. ഓൻ പറയാനുള്ളത് ഓൻ പറട്ടെ. ആ, പറ.
ആ,
ആ, പറ.
ദേഹത്ത് തൊട്ടാ കാക്ക അറിയാമല്ലോ.
സംഭവം എന്താ അറിയോ?
ആ,
മേത്തോടെ നിങ്ങൾ ആരും
ആ, എല്ലാരും അറിയാം.
പറയണ്ടേ, ദേഹത്തോട്ടുള്ള കളി വേണ്ട, ഓർമ്മ വേണം.
വന്നില്ലല്ലോ. ആര് മേത്തോളം വന്ന്?
മേലെ ആരും
മേലെ ആരും എല്ലാവർക്കും മേലെ ശരീരമില്ലാണ്.
ആ, വേണ്ട വേണ്ട,
ആര് മേത്തോളം വരുന്നത് ഇവിടെ?
കൊണ്ടാ
ആ
ഇതിപ്പോ എന്താ അറിയോ?
ഉണ്ടാക്കി. ആ, പറട്ടെ.
ഇതിപ്പോ നമ്മൾ ആദ്യം തന്നെ കണക്കൂട്ടിയതാണ്.
ആ ആ പറ.
ഇവിടെ നിങ്ങൾ വിളിച്ചെടുത്ത ഒരു ഗ്യാങ് ഉണ്ടാവും, ഒരു ഭയങ്കര ഒച്ചപുളി ഉണ്ടാവും.
ആ ആ ആ, നിങ്ങൾക്ക് കേൾക്കില്ല.
ഞമ്മക്ക് അതിന് ഉദ്ദേശം ഇതിന്റെ ഒപ്പം ഉമ്രക്ക് പോകുന്ന കുട്ടികളാണ്.
ഇയാളാരാ? ഇയാളാരാ? ഇയാളാരാ?
ആരായാലും പ്രശ്നമില്ല.
ഇയാളാരാ?
ഞാനിവിടെ
ആരായാലും പ്രശ്നമില്ല.
ആ ആ,
അനക്ക് പറയാനുള്ളത് പറ.
എനിക്കൊരു ഡ്രൈവർ വേണ്ടേ?
ഞാനിവിടുള്ള ആ നമ്മളൊക്കെ
നമ്മളോട് സൗദി അറേബ്യയിലെ മക്കൾക്കുണ്ടല്ലേ?
അനക്ക് പറയാനുള്ളത് പറ.
ഇവിടെ
ആ
അനക്ക് പറയാനുള്ളത് പറ.
തന്നെ ഉള്ളതാ.
എനിക്കൊരു ഡ്രൈവർ വേണ്ടേ?
ഒന്നും വേണ്ട, കാര്യമായിട്ട് സംസാരിച്ചോ.
ഞാൻ മൂന്നാൾക്കാരെ ബന്ധപ്പെട്ടു.
ആ
ഫരീദിനെ ബന്ധപ്പെട്ടു, വീരാനെ ബന്ധപ്പെട്ടു,
ആ
ആ
മറ്റേ ഫൈസിനെ ബന്ധപ്പെട്ടു,
ആ, പോക്കരം കേട്ടു.
ആ ആ, ഓരാരും വരില്ല കേട്ടെ.
മാമ്പുള്ള ഫൈസിനെ ബന്ധപ്പെട്ടു. അല്ല,
അന്റെ സ്വഭാവം കണ്ടവര് വരില്ല.
സ്വഭാവം വരൂല.
ഫരീദിനെ എനിക്കറിയാം, മാമ്പുഴ എനിക്കറിയാം.
ഉൽപ്പറ്റ പഞ്ചായത്തിൽ, ഉൽപ്പറ്റ പഞ്ചായത്ത് അന്നെ കൊണ്ട് ശല്യം അന്ന് നാട്ടുകാർക്കറിയും.
മനസ്സിലായോ? ആ ആ
ആ, ആ, ഞാൻ പുൽപ്പറ്റ പഞ്ചായത്തിലാ.
ഉൽപ്പറ്റ പഞ്ചായത്തില് അവിടുത്തെ ആൾക്കാരല്ലേ ഇന്നും നിക്ക്, അവിടുത്തെ ആൾക്കാരല്ലേ എന്നെ ഗ്രൂപ്പ് കൂട്ടിയത്?
ആ ആ
നിങ്ങളെ നാസറല്ലേ എന്നെ ഗ്രൂപ്പ് കൂട്ടിയത് അല്ലെ?
ആണ്ട് അന്റെ സ്വഭാവം സാറേനു. ആ,
നിക്ക് പറ അല്ലേന്നോ? ഞാൻ മുത്തനൂരിൽ നിന്നപ്പോഴല്ലേ ഉണ്ടായിരുന്നത്. ഞാൻ അവിടെ ഗ്രൂപ്പില് പല കാര്യങ്ങളും സംശയങ്ങളും നിവാരണങ്ങളൊക്കെ നമ്മളുണ്ടായിരുന്നു അല്ലേ? പിന്നെ ആരാ ആദ്യമായിട്ട് വിഷയം ഉണ്ടാക്കിയത്? അമീർ. നിക്ക്, അമീറാണ്. അത് നിങ്ങൾ സംഭവിച്ചില്ലേ? അമീർ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. അന്നാണ് മുത്തനൂരിലുള്ള മുനീറിനെ പോലത്തെ ചില ആളുകൾ എന്നോട് പറഞ്ഞത്, അങ്ങനത്തെ വിഷയങ്ങൾ വരുമ്പോ നല്ല നിലക്ക് കാര്യങ്ങൾ ഞമ്മക്ക് വേണം പറയാം, ഞമ്മക്ക് വേണം പറയാം. ആ രൂപത്തിലാണ് ഞാൻ എന്താണ്, ഞാൻ അങ്ങനെ ഏതെങ്കിലും ആളുകളെ ആക്ഷേപിച്ചിട്ടല്ല ഞാനന്ന് പറയും. ഞാൻ നമ്മുടെ സംസ്ഥാനം നല്ലതാണ്, ശരിയാണല്ലേ?
സംസ്ഥാനം പാണക്കാട്
അതല്ല, നിക്ക്, അന്നത്തെ കാര്യം.
ആ, അതാണ്
സമസ്ത.
അന്നത്തെ
അവിടെ
മൂപ്പര് വീഡിയോ എടുത്ത്, അപ്പൊ എന്നോട് വീഡിയോ എടുക്കാൻ പറഞ്ഞു. ഞാൻ വിചാരിച്ച ഉസ്താദും ഇവനും തമ്മിൽ ചർച്ച ചെയ്യാന്ന്. മറ്റേ ആള് പ്രസംഗിക്കാണ് വന്നത്.
മൂപ്പര് വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾ കൊടുത്തു.
മൂപ്പര് കൊടുക്കുമ്പോ എന്നോട് എടുക്കാൻ പറഞ്ഞു.
അല്ലല്ല, മൂപ്പര് ആദ്യം എടുത്ത്.
ആര്?
മൂപ്പര് പോക്കറ്റിലിട്ട് നോക്കി.
ആ.
അത് കണ്ടിട്ട് നമ്മളെടുത്ത്. നിങ്ങളെ ആരെങ്കിലും ഒരാൾ എടുക്കണ്ടേ വെച്ചിട്ട് എടുത്താ. ഞാൻ വീഡിയോ എടുക്കാൻ വന്നതല്ലേ, എന്റെ ഫോണ് ഫുള്ളാണ്, മൂപ്പരെ ഫോൺ.
ഞാൻ ഉസ്താദുമായിട്ട് ചർച്ച ചെയ്യാറിട്ട് വന്നാണ്. പക്ഷെ ഇയാള് പ്രസംഗം.
രാവിലെ മുതൽക്ക്
പണ്ടേതോ വോയിസ് വിട്ട മൈരന്മാര് എന്ന് പറഞ്ഞില്ലേ നിങ്ങള്? പറഞ്ഞില്ലേ?
കുഞ്ഞോനോട് ഞാൻ പറഞ്ഞു.
ആ, എന്ത് പറഞ്ഞു? ആ, ഏത് മൈരനാണ്? എന്ത് മൈരനാണ് പറഞ്ഞത്?
ഇവിടെ ക്യാമ്പിക്കാർ
ഏത് മൈരന്മാരാ ഇവിടെ?
അത് നമ്മൾ തീർക്കും. പക്ഷെ ക്യാമ്പിക്കാർ പറഞ്ഞത്, ക്യാമ്പിക്കാർ പറഞ്ഞത് അത് ക്യാമ്പിക്കാർ മൈരന്മാർക്ക് പറഞ്ഞു.
അത് തൊള്ളോണ്ട് പറഞ്ഞാണ്.
ക്യാമ്പിക്കാർ മൈരന്മാർക്ക് പറഞ്ഞു. ക്യാമ്പിക്കാർ മൈരന്മാർക്ക് പറഞ്ഞു. ക്യാമ്പിക്കാർ മൈരന്മാർക്ക് പറഞ്ഞു.
അല്ല, അല്ലല്ല, അയാൾ പോലെ അയാൾ അയാൾക്ക് എന്താ പോലെ അയാൾ ഞാൻ
പിന്നെ ഉസ്താദേ,
ചർച്ച ഞാനും പറയണ്ടേ?
കേസ് കൊടുക്കാൻ പറ്റൂല.
ഇപ്പൊ എന്ത് ചർച്ച?
ഇവൻ ഇവിടുത്തെ സഖാവാണ്. എനിക്കറിയോ? ഇവൻ ഇവിടുത്തെ സഖാവാണ്. ഇവനെ വെച്ചിട്ട് ഓരോ
ഇവിടെ
ഒരു പറഞ്ഞു, ഒരു പറഞ്ഞു.
നമ്മളെ.